നമസ്കാരം, കരുമ്പിൽ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ദേവിക. കരുമ്പിൽ ലൈവ് 10 ദിവസമായി നടത്തി വന്നിരുന്ന ക്വിസ് കോണ്ടസ്റ്റിലെ വിജയികളെ ഇന്ന് മാസ്റ്റർ ബേബി ഇഷാൻ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. പങ്കെടുത്ത എല്ലാവർക്കും അഡ്മിൻ ഡെസ്കിന്റെ അഭിനന്ദനങ്ങൾ. നിരവധി പേർ പങ്കെടുത്ത ക്വിസ് കോണ്ടസ്റ്റിൽ 23 ആളുകൾ എല്ലാ ചോദ്യത്തിനും ശരിയുത്തരം നൽകി. പലരും നിബന്ധനകൾ പാലിക്കാൻ തയ്യാറാവാത്തത് കൊണ്ട് അസാധുവായി മാറി. നിബന്ധനകൾ പൂർണ്ണമായും പാലിച്ച് ശരിയുത്തരം നൽകിയ 8 പേരിൽ നിന്ന് മൊബൈൽ ഫോണിന് അർഹമായത് 7025131055 എന്ന നമ്പറാണ്. വിജയികൾക്ക് ഒരിക്കൽ കൂടി ആശംസകൾ. വിജയികൾ അഡ്മിൻ ഡെസ്കുമായി ബന്ധപ്പെടേണ്ടതാണ്. മത്സരങ്ങൾ അവസാനിക്കുന്നില്ല. നിങ്ങളിലേക്ക് പുതിയ മത്സരങ്ങളുമായി ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതാണ്. News desk, Karimbil live.